നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കം കുറിച്ചു. മേലാറ്റൂർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ജി എച്ച് എസ് എസ് പട്ടിക്കാട് വേദിയായി. നവംബർ നാലിന് രാവിലെ ഒമ്പത് മുപ്പതിന് നടന്ന ഉദ്ഘാടന ചടങ്ങ് വള്ളിക്കുന്ന് എം എൽ എ ശ്രീ പി അബ്ദുൽ ഹമീദ് നിർവഹിച്ചു.
മലപ്പുറം ജില്ല അതിന്റെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടാണ് ആ കായിക മേള അനന്തപുരിയിൽ പടിയിറങ്ങിയത്. ആവേശകരമായ പ്രകടനമാണ് നമ്മുടെ വിദ്യാർത്ഥികൾ, മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. ഓവറോൾ ചാമ്പ്യൻഷിപ്പ് വാങ്ങിയിട്ടാണ് നമ്മുടെ കുട്ടികൾ മടങ്ങി വന്നത്. ഇവിടെ നടക്കുന്നത് സബ് ജില്ലാ കലോത്സവമാണെങ്കിലും നാളെ സംസ്ഥാന തലത്തിൽ പങ്കെടുക്കേണ്ട കുട്ടികളാവണം നിങ്ങൾ എല്ലാവരും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആഗ്രഹിക്കുന്നത്. ഇത് പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. നിരവധി പ്രതിഭാശാലികളെ നമ്മുടെ രാജ്യത്തിന് സംഭാവന ചെയ്തൊരു വിദ്യാലയം. ആ വിദ്യാലയത്തിൽ വെച്ച് ഇത് നടക്കുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അക്കാര്യത്തിൽ യാതൊരു ബേജാറും വിചാരിക്കണ്ട. സംഘാടക മികവ് കൊണ്ട് ശ്രദ്ധേയമായിരിക്കും ഈ കലോത്സവം. നാല് ദിവസങ്ങളായിട്ടാണ്. ഇന്നലെ നമ്മൾ അരങ്ങ് തുടങ്ങിയിട്ടുണ്ട്. ഇനി മൂന്ന് ദിവസം കണ്ടാലും കണ്ടാലും മതി വരാത്ത അതിമനോഹരമായ കലാപ്രകടനങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. അവരെ നിയന്ത്രിക്കാൻ ആവശ്യമുള്ള, കാണികളെ നിയന്ത്രിക്കാൻ ആവശ്യമുള്ള സൗകര്യങ്ങൾ നിങ്ങൾ ഒരുക്കിയത്. അതിന് സംഘാടക സമിതി, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. വളരെ നല്ല രീതിയിൽ ഇവിടെ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വളരെ സന്തോഷത്തോടു കൂടി സ്റ്റേജിൽ വരാനും അവരുടെ സർഗശേഷി പ്രദർശിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. ഞാൻ പറഞ്ഞ നാളെ സംസ്ഥാന തലത്തിൽ പങ്കെടുക്കേണ്ട കുട്ടികളായിരിക്കും ഇവിടെ പങ്കെടുക്കുന്നത്. അതിലേക്ക് നമ്മുടെ സബ് ജില്ലയെ ഉയർത്തിക്കൊണ്ടുവരണം. ഞാൻ ഇന്നലെ എന്റെ നിയമ നിയമസഭാ മണ്ഡലത്തിലെ പരപ്പനങ്ങാടി സബ് ജില്ലയിൽ എഴുപത്തിയെട്ട് വിദ്യാലയങ്ങളാണ്. എഴുപത്തെട്ട് വിദ്യാലയങ്ങൾക്ക് നാലായിരത്തി പന്ത്രണ്ട് കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു കലാമേളയാണ് ഇന്നലെ അവിടെ തുടക്കം കുറിച്ചത് പരപ്പനങ്ങാടി. ഇതുപോലെ തന്നെയാണ് പഠനത്തിലും അതുപോലെ തന്നെ പാഠ്യേതര വിഷയങ്ങളിലുമൊക്കെ വലിയ തോതിൽ മുൻതൂക്കം നൽകുന്ന വിദ്യാലയങ്ങൾ. അപ്പൊ നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടുമ്പോൾ സന്തോഷമാണ്. ഹൺഡ്രഡ് പെർസെന്റ് വിജയ ശതമാനമുള്ള ഒരു വിദ്യാലയമാണ്. അതോടൊപ്പം
പി ടി എ പ്രസിഡന്റ് ശ്രീ അസീസ് പട്ടിക്കാട് അധ്യക്ഷത വഹിച്ചു. പ്രധാന അതിഥികളായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജമീല ചാലിയത്തൊടി, എ ഇ ഒ ശ്രീമതി ബിന്ദു P S എന്നിവർ സംബന്ധിച്ചു. വിദ്യാഭ്യാസ, കലാ, സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖരും അധ്യാപകരും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ സ്കൂളുകളിൽ നിന്ന് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ വിവിധ കലാരംഗങ്ങളിലെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ഈ കലോത്സവം നവംബർ ആറ് വരെ തുടരും. News bureau, Melattur.